ഒരു ചിരി കണ്ടാൽ അത് കണ്ടാൽ അത് മതി. ഉണു.
എടി, കോളേജൊക്കെ തീരാറായില്ലേ? നമ്മളിനി എന്തിനു ചെയ്യും?
ഓ, എനിക്കൊന്നും വയ്യ പണിക്ക് പോയി. നമ്മളെ ബിസിനസ്സും ചെയ്യും.
ബിസിനസ്സാ? എങ്കിൽ ഞാനും ഉണ്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ബിസിനസ് പ്ലാൻ ചെയ്യാം.
ബിസിനസ് പ്ലാനാ? നമുക്ക് ഐഡിയ ആലോചിച്ചാലാ?
ഒരു സെറ്റ് ഒരു ഐഡിയ ഉണ്ട്, പറയണോ?
കുഞ്ഞുമോക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടിയെന്നറിയാം, അങ്ങോട്ട് പറഞ്ഞ.
കിട്ടി, പക്ഷെ എന്നെ നീ ഊക്കരുത്.
ഞാനാ? നിന്നെയാ ഊക്കാനാ? നീ പറയടി പാത്തുമ്മ.
നമുക്ക് കുരുക്കില്ലാത്ത ജിലേബി ഉണ്ടാക്കി കൊടുത്താലാ?
ഏ, ഉരുക്കില്ലാത്ത ജിലേബിയാ? അതെങ്ങനെ?
നമ്മക്കേ ഉരുട്ടി കൊടുത്താലാ?
ആരിരുന്ന് ഉരുട്ടും?
നമ്മക്ക് ആളിനെ വെക്കാം.
എടി, ആളിനെയൊന്നും വെക്കണ്ട.
നീ തന്നെ ഇരുന്നങ്ങ് ഉരുട്ട്. ഐഡിയ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞാ പോരെ? ഓ, വേറെ എന്തൊക്കെ ഐഡിയാസ് ഉണ്ട്? അച്ചപ്പം ചതുരത്തിൽ ഉണ്ടാക്കി കൊടുക്കാം, മുട്ടയില്ലാത്ത മുട്ട ബജ്ജി ഉണ്ടാക്കി കൊടുക്കാം. ഉം, നീ ഒന്നും എന്റെ ബുദ്ധി അർഹിക്കണില്ല.
വിശന്നായ? ഉം. എടി, ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ ഒരു കാര്യം ചെയ്യ്. ഉം. നീ ഉരുട്ടണ്ട.
പിന്നെ നീ നിന്റെ മാപ്പിള ഇരുന്ന് ഉരുട്ട്. ഓ.